ഓ, എ കെ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ guys.
Watch me go viral.
എന്ത് ചെയ്യും?
Watch me go viral. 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 Watch me go viral.
ഇവൻ എന്തിനാണ് ചുമ്മാ ചുമ്മാ വിളിക്കുന്നത്? എന്നോട് പറഞ്ഞു. എന്താണ് മച്ചാനെ?
ഹലോ.
ആ പറടാ, എന്തായിരുന്നു? ഞാൻ കളിക്കുന്നില്ലായിരുന്നടാ.
അല്ല, കളിക്കാനല്ല കളിക്കാനല്ല.
പിന്നെ?
ഇപ്പറേ ഒരു കൊച്ചുണ്ട്, ഒന്ന് കളി പഠിപ്പിക്കണോ?
എന്തോന്ന്?
അല്ല, ഇന്നലെ ഇന്ന് ഞാൻ സി എസ് കളിച്ചപ്പോഴത്തേക്കും ഒരു മലയാളി കൊച്ച്.
ആ.
അപ്പൊ ആ കൊച്ച് ബോട്ടൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും എൻ- ആ കൊച്ചിന് കളിയെന്ന് പഠിക്കണമെന്ന് പറഞ്ഞു.
ഗെയിം കളി എന്ത്?
അപ്പൊ
നീ ക്ലിയർ ആയിട്ട് പറ. എന്തു? ആ, ഗെയിം കളിക്കാൻ പഠിപ്പിക്കണം.
ആ, ഫ്രീ ഫയർ കളിക്കാൻ.
എന്നോട് എൻ്റെ അടുത്ത് പറഞ്ഞാ ഞാൻ കളി പഠിപ്പിക്കണമെന്നാ?
അല്ലല്ല, അല്ലല്ലേ, ഇങ്ങോട്ട് ചോദിച്ചാണ് പഠിപ്പിക്കുവാന്ന്.
ആ. ആ.
അല്ല, എന്റെ കൂടെ പഠിക്കുവാണെങ്കിൽ എനിക്ക് നല്ലോണം കളിക്കാന്ന് അറിയത്തില്ലല്ലോ.
ആ ആ ആ പൊക്കല്ലേ പൊക്കല്ലേ.
അല്ലേ, എന്റെ അടുത്തുനിന്ന് കളി പഠിക്കുക വെച്ചാൽ എനിക്ക് കളിക്കാന്ന് അറിയത്തില്ല. അപ്പൊ ഞാനിങ്ങനെ പഠിപ്പിക്കും. ഹൈപ്പറൊന്ന് പഠിപ്പിക്കുക.
ഓ മതി. മല മലരന്മാരെടാ, ഊക്കുന്ന വല്ല പരിപാടിയാണെങ്കിൽ തീർന്ന് നീയൊക്കെ. ഉള്ള ബോട്ട് അക്കൗണ്ടിൽ വന്നിട്ട് പെണ്ണുങ്ങളുടെ വോയിസും കേട്ടിട്ട് എന്നെ പറ്റിക്കാനാണാ?
അല്ലല്ലേ, ഞാൻ ഇന്ന് സി എസ് കളിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് വന്നതാ, മലയാളിയാ.
ഉം, ഉം, ഉം.
ഒരു കൊച്ചാ.
പേരെന്തുവാ? അക്കൗണ്ടിന്റെ പേരെന്തുവാ?
അക്കൗണ്ടിന്റെ ഞാൻ I D I D അയച്ചെന്നാ മതിയാ? I D പറയട്ടെ?
ഏ അതല്ല, എവിടെ ഉള്ളതാന്നൊക്കെ ചോദിച്ചില്ലേ നീ? നീ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറയാനായിട്ട് വല്ല ഇനി വല്ല പ്രാങ്ക് വല്ല ആണെങ്കിൽ നീ തീർന്ന്.
വീടാ? ഏയ് അല്ല, ഏയ് അല്ല, എന്റെ അടുക്കലാണ് പറഞ്ഞ. അപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല. ഹൈപ്പറിന്റെ അടുക്കെന്ന് പറഞ്ഞു.
എന്തായാലും നീ എന്നെ പൊക്കിയൊന്നും വേണ്ട, മതി. പൊക്കി ഏറി നിർത്തിയതൊക്കെ മതി കേട്ടോ. താഴെ നിൽക്കാൻ, താഴെ നിൽക്കേണ്ട സ്ഥലത്ത് നിന്നോളാം ഞാൻ. വല്ല വല്ലവനും ഊബാണെങ്കി, വല്ല ഉടായ്പാണെങ്കി തീർന്നു മോനെ.
അല്ല, ചെറുക്കന് നല്ലോണം കളിക്കാനൊക്കെ അറിയാലോ. ഏ, ഉടായിപ്പല്ല ഉടായിപ്പല്ല.
ആ
കൊച്ചെന്ന് പറഞ്ഞാൽ കളി പഠിപ്പിക്കുക. പുതിയ അക്കൗണ്ടാണ്, പുതിയ അക്കൗണ്ടാ, കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ നമ്മള് നോക്കാം, നമ്മടെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതി നമ്മളെന്തെങ്കിലും സഹായമൊക്കെ ചെയ്ത് കൊടുക്ക. പറഞ്ഞ കൊച്ചിനോട്. കൊച്ച് ഓൺലൈൻ ഉണ്ടാ?
കൊച്ചു ഓൺലൈനിൽ ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ?
ഇല്ല ഇല്ല.
ആ നീ ഉണ്ടെങ്കി ഒന്ന് ഇൻവൈറ്റ് ചെയ്യാ, അല്ലെങ്കിൽ നീ I D പറഞ്ഞാ.
ആ.
പോയാ I D പറഞ്ഞു തരാൻ പറഞ്ഞപ്പോ മുണ്ട പോയി. ചെറുക്കന്റെ കാര്യം കൊണ്ട് ഇനി വല്ല ഉടായ്പുമാണ്. എന്തോ ഒരു ദുരൂഹത മണക്കുന്നുണ്ടല്ലോ. ഏയ് ഇവന്മാര് പറ്റിക്കുമെന്ന് തോന്നുന്നില്ല. I D പറഞ്ഞു തരാൻ പറഞ്ഞപ്പോ പോയല്ലോ, എന്താണ് പോയത്? ഇത് എടുക്കുന്നുമില്ല. എടുക്കടാ ഒന്ന് I D പറഞ്ഞ തന്നിട്ട് പോടാ നീ. നീ ചോദിച്ചപ്പോ തന്നെ പോയല്ലോടാ. ചെറു എടുക്ക് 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 ഇട്ടൊക്കെ ഏതാണ്. ശേ, അവനും പോയി, പ്രതീക്ഷയും പോയി. ആ വരുമായിരിക്കും, ഇനി എപ്പോഴെങ്കിലും വിളിക്കട്ടെ, കൊടുക്കാം. പെണ്ണ് ഏതോ ഒരു പെണ്ണ് വന്ന് ചാടി.